കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി മുമ്പാകെ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്തു.
കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി മുമ്പാകെ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്തു.
الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. ഇസ്ലാമിക ജീവിത രീതിയും സംസ്കാരവും ഉൾക്കൊണ്ട് നിയമാവലിക്ക് വിധേയമായി അബ്ദുസലാം എന്ന ഞാൻ ഈ ജമാഅത്തിന്റെ സർവോന്മകമായ പുരോഗതിക്കും ഉത്തമ താൽപ്പര്യങ്ങൾക്കും വേണ്ടി കമ്മിറ്റി അംഗം എന്ന നിലയിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. സല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.
സൈൻലാബ്ദീൻ പീഡിയേക്കൽ രക്ഷാധികാരി, കെ മുഹമ്മദ് കുഞ്ഞ് വേലിയയ്യത്ത് പ്രസിഡന്റ്, പി എ ഖാദിർ പ്ലാങ്കീടിൽ vice president, Hussain Marangad general secretary, Nasar Babu Chembakappally joint secretary, O Halid കൊപ്രാപ്പുരയിൽ treasurer, Saifuddin Thayyil സാമൂഹ്യക്ഷേമ വിഭാഗം കൺവീനർ, I T Abdul Salam Thekkeyattath മുസഹത്ത് committee convener, Habib Rahman ചെമ്പോട്ടിമൂട്ടിൽ media convener എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി നിസാർ പടിയിട്ടെടുത്ത്, ഷാനവാസ് കൊപ്രാപ്പുര, അബ്ദുൾ സലാം തിരുവാമഠം, താജുദ്ദീൻ ഇല്ലിക്കുളം, സുനീർ കൊച്ചുതെക്കതിൽ, ഇർഷാദ് ഷംലാസ്, ബിജു തുളിനയ്യം, നൌഷാദ് നെടുന്തറയിൽ, അജി മംഗലത്ത്, സുനീർ പുത്തൻകണ്ടം, ഷെരീഫ് ചെട്ടിച്ചാലിൽ, അബ്ദുൾ ജവാദ് എന്നിവരെയുമാണ് തെരഞ്ഞെടുത്തത്. അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദിർ, ഇർഷാദ് ചക്കാലശ്ശേരിൽ, ഷുക്കൂർ സെൻട്രൽ, താജുദ്ദീൻ വളുവന്തറ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. C D net news, Kayamkulam.